സിദിഖിൻ്റെ ഒരു ആത്മകഥ കൂടെ പ്രകാശനം ചെയ്യുന്ന ചടങ്ങിലെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാനും ഒരു നന്ദി പറയുകയാണ് കാരണം സിദിഖിന് ഒരു സഹപ്രവർത്തകനായിട്ടല്ല ഞാൻ കണ്ടിരിക്കുന്നത് എന്ത് കാര്യത്തിലും ഞങ്ങളെ കോഴികളും സംസാരിക്കാറുണ്ട് പല അഡ്വീസം കോടികളും കാണാറുണ്ട് സിഗ് നടനെന്ന രീതിയിലല്ല നമ്മളോടൊക്കെ പെരുമാറുന്നത് ഒരു സുഹൃത്ത് നമ്മള് എന്ത് കാര്യം ചോദിച്ചാലും പറയാനും അതിലൊരു മറുപടി ഒരു മറുപടി പറയാൻ കഴിവുള്ള ഒരാളാവസ്ഥ ഞങ്ങളൊരു വെഞ്ചെയ്തോണ്ടിരുന്നപ്പോ അവിടെ ചെറിയ ഒരു സംസാരം അവിടെ ഉണ്ടായിരുന്നു പുറത്തുനിന്ന് വന്ന ഒരു പാർട്ടി സാധനം അവരാരാണെന്ന് പോലും നോക്കരുന്ന് അപ്പം തന്നെ മറുപടി കൊടുക്കും അതിലൊരു ലേഡിയെ കിട്ടുന്നു അതിന് മറവുന്ന ആളല്ല അപ്പൊ തന്നെ അതിന് മറുപടി കൊടുത്തു കാരണം അതിനെ കറക്റ്റ് മറുപടിയാണ് കൊടുത്തത് പക്ഷെ അവര് അവർ വിചാരിച്ച മറുപടി കിട്ടുന്നു അപ്പം ഞാൻ ചിന്തെങ്കിലും നോക്കി അതിപ്പോ പറഞ്ഞില്ലെങ്കിൽ പിന്നെ പറയൂ കൃത്യ സമയത്ത് പറയേണ്ടത് കൃത്യമായിട്ട് പറയുമ്പോൾ അവർ മറിയില്ലാത്ത ഒരു ഒരു വ്യക്തിയാണ് അതുപോലെ തന്നെ മലയാള സിനിമയിൽ അത്ര ഗംഭീരമായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ഒരാളാണ് അത് കോമഡി ആണെങ്കിലും ഇമോഷണൽ സെൻറ്റിമെൻറ്റ്സ് എന്താണെങ്കിലും അതായത് ഫൈറ്റ് ചെയ്യാൻ അറിയാം പാട്ട് പാടാൻ അറിയാം ഗംഭീരമായിട്ട് ഇതിനേക്കാളെല്ലാമുപരി കഥ പറയാൻ അറിയാവുന്ന ആളാണ് എല്ലാ തമാശ കഥകൾ പറയാൻ അറിയാം തമാശ കഥ പറയുക എന്നാൽ ഒരുപാട് ഒരു ഒരുമാതിരിപ്പെട്ട ആൾക്കൊന്നും പറ്റില്ല അഭിനയിക്കാൻ പറ്റും പക്ഷെ കഥ പറയുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരു

അതുപോലെ തന്നെ ഞങ്ങൾ ഊട്ടി ചെയ്തൊരു പടം ലാൻഡ് ആയിട്ടുണ്ട് അതിനെന്നോട് ഞാൻ ചായ കിടക്കാനുള്ളത് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഇവിടേക്ക് അങ്ങനെ അങ്ങനെ പല സിനിമകളിലും എന്നോട് പല കാര്യങ്ങളും പറയാം എക്സ്പീരിയൻസ് ആണ് അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മളോടുള്ള സ്നേഹവും വാത്സല്യവും ഒക്കെ നമ്മൾ അങ്ങോട്ട് സംസാരിക്കുമ്പോൾ പെരുമാറുകയാണ് പിന്നെ നാല്പത് വർഷങ്ങളായി ഇപ്പോഴും ഞാൻ എൻ്റെ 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 ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ വിശ്വാസം ശരിയാണോ അല്ലെങ്കിൽ അന്ന് ഞാൻ സിനിമയെ കണ്ട പോലെ തന്നെ അതിനേക്കാൾ ഒരുപടി ഒരുപടി ഒരുപാട് ഉയർന്ന ഒരു മേഖലയിലാണ് ഇപ്പോൾ സ്ഥിതികരിക്കുന്നത് വളരെ വെറൈറ്റി ആയിട്ടുള്ള വേഷങ്ങൾ ഇതുപോലൊരു നടനെ രണ്ട് ഇല്ലെന്നില്ല അതിൽ ഒരു ഒന്നാം താരത്തിൽ നിൽക്കുന്ന ഒരു നടൻ തന്നെയാണ് അതുകൊണ്ട് ഈ ചടങ്ങിൽ എനിക്കും പങ്കെടുക്കാൻ ക്ഷണിച്ചേ എല്ലാവരും നന്ദി പറയുമ്പോൾ മലയാള സിനിമ ഉള്ളിടത്തക്കാലം

അശോൻ ഫാറ്റിവിടെ പോയിട്ട് സിനിമ വീട്ടിൽ രാത്രി തിരിച്ചു നല്ല മഴയുണ്ട് മഴ കലൂർ സ്റ്റേഡിയത്തിന് മുമ്പിൽ വന്നപ്പോൾ ആ റോഡിൽ വന്നപ്പോ രണ്ടുപേര് ഭയങ്കര അടി കൊടുക്കും നല്ല ഇടിയാണ് രണ്ടുപേർ കൊടുക്കും അപ്പൊ അശോകന്റെ കാരണം ചോദിച്ചത് ഇതാണ് അവരുടെ രണ്ടുപേര് ഇരിക്കുന്നത് അപ്പൊ നമ്മുടെ അർജുന അശോകൻ നമ്മുടെ പ്രിയങ്കരായെന്നു പറഞ്ഞ അർജുന അശോകൻ അശോകൻ ചെയ്യുന്നു ഇന്ന് പത്രത്തിലുണ്ടായിരുന്നു നല്ല ഇടിയോടുകൂടി മഴ ഉണ്ടാകുന്നു അങ്ങനെയുള്ള ഒരുപാട് തമാശകളൊക്കെ কোনোবা নহয় এনেকুৱা সেইটো